ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ മെയിനായിട്ട് മദ്യപാനം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, hangover എന്താണ്, അതുപോലെ തന്നെ മദ്യസക്തി കൊണ്ടുള്ള ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയെപ്പറ്റി ആണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ മനസ്സിൽ ഉണ്ടായിരിക്കുമല്ലേ, എന്താണ് മദ്യം ലഹരി ഉണ്ടാക്കുന്നത് എന്നതിനെ പറ്റി ഒരു കാതലായ സംശയം. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. മറ്റെല്ലാ വികാരങ്ങളെയും പോലെ തന്നെ ലഹരിയും അനുഭവവേദ്യമാക്കുന്നത് നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. അപ്പോൾ ന്യൂറോണുകളുടെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് തന്നെ നമുക്ക് നമ്മുടെ തലച്ചോറുകളെ പറയാൻ സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നൊരു രാസവസ്തുവാണ്. ഈ രാസവസ്തു എന്ന് പറയുന്നത് മെയിനായിട്ട് ഡോപ്പമിൻ. അപ്പോൾ മദ്യം എങ്ങനെയാണ് നമുക്ക് സന്തോഷം നൽകുന്നതെന്ന് പറയട്ടെ. സന്തോ ഈ സന്തോഷം നൽകുന്നതിന് ഈ സന്തോഷം എന്ന് പറയുന്നത് അധികം നേരം നിലനിൽക്കുന്നതല്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ സന്തോഷം നൽകുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അമിതമായ റിലീസാണ് ഈ ഒരു സന്തോഷത്തിന് കാരണമാകുന്നത്. അപ്പോൾ സന്തോഷമൊക്കെ തോന്നാൻ കാരണം ഈ ഡോപ്പമിൻ എന്ന് പറയുന്നൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ കൊണ്ടാണ്. അപ്പോൾ മാത്രമല്ല രക്തക്കുഴലുകളുടെ വികസനത്തിനെയും അതുപോലെ തന്നെ യൂറിൻ സോഡിയം നിയന്ത്രിക്കുന്നതും യൂറിൻ സോഡിയം കൂടുന്നതും ഈ ഡോപ്പമിൻ്റെ ഒരു എഫക്റ്റാണെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അളവ് കൂടുന്തോറും ശരീരത്തിലും മൂത്രത്തിലാദ്യമായ ന്യൂറോ രോഗങ്ങൾ കാരണമാകുകയും വീഡിയോ ഗെയിമുകൾ കളിക്കുമ്പോൾ ഡോപ്പമിൻ ധാരാളമായി പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അപ്പോൾ ഈ മദ്യസക്തി ഈ കൂടുന്നതിലൂടെ നമ്മുടെ ഈ പുരുഷ ശരീരത്തിലെ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ബാലൻസ് മാറുകയും അതുപോലെ തന്നെ രക്തത്തിലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വളരെയധികം കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ ആൽക്കഹോളിസത്തിന് അടിമയാവുകയാണെങ്കിൽ ആ ഒരു വ്യക്തി ടോളറൻസ് ലെവലിലേക്ക് പോകുന്നു. അതായത് എത്രമാത്രം മദ്യം കുടിച്ചാലും ആ ഒരു ബോഡി പ്രതികരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷനിൽ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ ആയിട്ട് അളവിൽ ആ മദ്യം അക അകത്തേക്ക് ചെല്ലുമ്പോൾ മാത്രമേ ഉത്തേജക ലഭിക്കുകയുള്ളൂ. അപ്പോഴാണ് ഈ ഒരു മദ്യം ഒരു വളരെയധികം ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേജിലേക്ക് കടക്കുകയും നമുക്ക് നിയന്ത്രി നിയന്ത്രണ വിധേയമാ നിയന്ത്രണ വിധേയമാകാത്ത രീതിയിലേക്ക് ഈ ഒരു മദ്യപാനത്തിലേക്ക് നമ്മുടെ ദേഹം കടക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഈ മദ്യം ധാരാളമായി കുടിക്കുന്നതിലൂടെ ഒരേ സമയം സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും നമ്മുടെ ദേഹത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പം ഉറക്കം, വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ തലച്ചോറിന് മദ്യത്തോടുള്ള ഈ ഒരു പരിചയമാകുന്നതിലൂടെ ഒരു അടിമാവസ്ഥയാണ് അതിലേക്ക്, അതായത് ടോളറൻസ് ലെവൽ എന്ന് പറയുക, ഒരു അടിമത്തത്തിലേക്ക് നമ്മുടെ തലച്ചോറിനെ തള്ളിവിടുന്നതായിട്ട് പഠനങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉറക്കം കുറവാകുന്നതിനുള്ള ഒരു മെയിൻ കാരണവും ഈ അമിതമായ മദ്യപാനം കൊണ്ടുണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് hangover എന്ന് നമുക്ക് നോക്കാം. hangover എന്ന് പറയുന്നത് ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഗാബ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അമിതമായ പ്രൊഡക്ഷൻ മൂലമാണ് ഈ ഒരു ഗാബ എന്ന് പറഞ്ഞാൽ ഗാമ അമിനോ ബ്യൂട്ടാറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ് അവിടെ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ. ഇതാണ് ഹാങ് ഓവറിന് കാരണം. മടി, ഡെയിലി ആക്ടിവിറ്റീസിലുണ്ടാകുന്ന ഇൻട്രസ്റ്റിൻ്റെ കുറവ്, ഇതെല്ലാം ഈ ഒരു hangover കൊണ്ട് ഉണ്ടാകുന്നു. അപ്പോൾ ഈ hangover തിരുത്താൻ വേണ്ടി നമ്മൾ സമൂഹത്തിൽ കുറേയധികം പൊടിക്കൈകൾ പരീക്ഷിച്ച് വരുന്നുണ്ടെങ്കിലും അവയൊന്നും ഫലപ്രദമല്ല എന്നിവയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഈ മദ്യപാനത്തിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് ഒരു വ്യക്തിയും അതുപോലെ തന്നെ സെക്സും അതുപോലെ തന്നെ ജെൻഡറും ബേസ് ചെയ്തിട്ട് പല വ്യക്തികളിലും പല എഫക്റ്റുകളായിരിക്കും നമ്മുടെ ഈ മദ്യപാനം കൊണ്ടുണ്ടാകുന്നത്. സ്ത്രീകളിലെ കൊഴുപ്പിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അമിതമായ മദ്യപാനം ആരോഗ്യത്തിന് വളരെയധികം ദോഷമായി ബാധിക്കുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പലതരം ആമാശയ ക്യാൻസറുകൾ, അതുപോലെ തന്നെ പലതരം ക്യാൻസറുകൾ, പലതരം അവയവങ്ങളുടെ ക്യാൻസറുകൾക്ക് ഈ ഒരു മദ്യപാനം കാരണമാകുന്നതായിട്ട് പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതൊക്കെയാണ് അമിതമായ മദ്യപാനത്തിലൂടെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ. ഇവ നമ്മൾ തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ മദ്യപാനം എന്ന് പറയുന്ന ഈ ഒരു ഒരു കാര്യം നമ്മൾ ഇല്ലാതാക്കാൻ. നമ്മൾ സ്വയം നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം മുന്നിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.